ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായി നടന്ന അശാസ്ത്രീയ നിർമ്മാണമാണ് തങ്ങളെ ദുരന്തത്തിലേക്ക് തള്ളിവിട്ടതെന്ന് ആവർത്തിക്കുകയാണ് അടിമാലി ലക്ഷം വീട് പ്രദേശത്തുണ്ടായ മണ്ണിടിച്ചിലിൽ കിടപ്പാടം നഷ്ടപ്പെട്ട കുടുംബങ്ങൾ. യാതൊരുവിധ ശാസ്ത്രീയ പഠനവുമില്ലാതെ ഇത്ര വലിയ തോതിൽ മണ്ണ് നീക്കി നിർമ്മാണം നടത്തിയതാണ് ദുരന്തത്തിലേക്ക് നയിച്ചതെന്ന് കുടുംബങ്ങൾ ആവർത്തിക്കുന്നു. ഇടിഞ്ഞ ഭാഗത്ത് തന്നെ വീണ്ടും മണ്ണിടിയാനുള്ള സാധ്യത നിലനിൽക്കുന്നെന്നും ആശങ്കയാണ്.
ദേശീയപാത എൺപത്തഞ്ചിന്റെ നവീകരണ ജോലികളുടെ ഭാഗമായി നടന്ന അശാസ്ത്രീയ മണ്ണെടുപ്പാണ് അടിമാലി ലക്ഷം വീട് പ്രദേശത്തെ മണ്ണിടിച്ചിൽ ദുരന്തത്തിന് ഇടവരുത്തിയതെന്ന് ദുരന്തത്തിൽ അകപ്പെട്ട കുടുംബങ്ങളും പരിസരവാസികളും ഒരുപോലെ പറയുന്നു. വളരെ ഉയരത്തിൽ മണ്ണെടുത്ത് തിട്ട രൂപം കൊണ്ടതും യാതൊരുവിധ ശാസ്ത്രീയ പഠനവുമില്ലാതെ വലിയ തോതിൽ മണ്ണു നീക്കിയതും അശാസ്ത്രീയതയായി ഇവർ ചൂണ്ടിക്കാണിക്കുന്നു. മണ്ണിടിച്ചിലുണ്ടായ സമയത്ത് മഴ പെയ്തിരുന്നില്ല. ആശങ്കകൾ ഒന്നും മുഖവിലക്കെടുക്കാതെ നടത്തിയ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് തങ്ങളുടെ കിടപ്പാടം കവർന്നതെന്ന് കുടുംബങ്ങൾ നൊമ്പരത്തോടെ പറയുന്നു.
അങ്ങ് മുകളിലേക്കുള്ളതാണ് ഞങ്ങൾ പല പ്രാവശ്യം അവരോട് പറഞ്ഞിട്ടുള്ളത്. ഇനി പിന്നെ അവർ പറഞ്ഞു അവിടെ പണിയില്ലായിരുന്നു. അത് നേരായൊരു കാര്യമല്ല. അന്ന് വരെ പണിതോണ്ടിരിക്കുന്ന കണ്ടോണ്ട് ദൃക്സാക്ഷികളാണ് ഞങ്ങൾ.
ഇനി വന്നു കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഇരട്ടി ഇരട്ടി മണ്ണ് ഗവൺമെൻറ് ഗവൺമെൻറ് പറഞ്ഞിരുന്നു, ഒരു സ്പെഷ്യൽ ടീമിനെ വെച്ച് പരിശോധിക്കാം.
ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ അവർ കയറിയിരിക്കണ്ടായിരുന്നു. ഞങ്ങൾ ഞങ്ങളുടെ വീടിന്റെ അകത്തുണ്ട്. ഇത്രമാത്രം ഒരു ഡേഞ്ചറസ് ആയ ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ എന്തുകൊണ്ട് അവർ ഞങ്ങളെ അന്ന് തന്നെ അവിടുന്ന് മാറ്റി താമസിപ്പിച്ചില്ല?
ഒരു നടപടിയും വന്നിട്ടില്ല. ഉണ്ടോ? അപ്പോൾ അപ്പോൾ ഓൺ the വേ ആണെങ്കിൽ അവരുടെ വീട് വീടും ആ വീടും പരിസരവും മറ്റേ
ഞങ്ങളോട് മെമ്പർ പറഞ്ഞു, ഇനി ഇവിടെ നിൽക്കുന്നത് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് നിങ്ങൾ ഇവിടെ നിന്ന് മാറെന്ന് പറഞ്ഞു. അത്രയും ഇതിലാണ് ഞങ്ങൾ ഞങ്ങൾ ചെന്നത്.
താഴത്തെ വീടും കൂടെ വന്ന് പരിശോധിക്കാൻ നിർദ്ദേശം
അന്ന് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഞങ്ങൾ സാധനങ്ങൾ എടുക്കാൻ.
വെള്ളിയാഴ്ച വൈകിട്ടുണ്ടായ ചെറിയ മണ്ണിടിച്ചിലിന് ശേഷമായിരുന്നു ശനിയാഴ്ച രാത്രിയിൽ നാടിനെ നടുക്കി നിർമ്മാണ ജോലികൾ നടന്നിരുന്ന ഭാഗത്തെ മല അപ്പാടെ ഇടിഞ്ഞു താഴേക്കെത്തിയത്. മണ്ണിടിച്ചിലിന് മുമ്പേ ഈ പ്രദേശത്ത് വലിയ വിള്ളൽ രൂപം കൊണ്ടിരുന്നു. പ്രദേശത്തെ മണ്ണിടിച്ചിൽ സാധ്യത ഇപ്പോഴും പൂർണ്ണമായി ഒഴിവായിട്ടില്ല. മഴ മുന്നറിയിപ്പുകൾ ആശങ്ക വർദ്ധിപ്പിക്കുന്നു. മണ്ണിടിച്ചിൽ സാധ്യത നിലനിൽക്കുന്നതിനാലും ഇടിഞ്ഞെത്തിയ മണ്ണ് നീക്കം ചെയ്തു തുടങ്ങിയതിനാലും ദേശീയപാതയിലൂടെയുള്ള ഗതാഗതം വഴിതിരിച്ചു വിട്ടിരിക്കുകയാണ്. അതേസമയം മണ്ണിടിച്ചിലിൽ പ്രദേശവാസി ബിജു മരിച്ച സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. നിലവിൽ ആരെയും സംഭവത്തിൽ പ്രതി ചേർത്തിട്ടില്ല. സംഭവശേഷം ദുരന്തവുമായി ബന്ധപ്പെട്ട് കൈകഴുകുന്ന സമീപനമാണ് ദേശീയപാത അതോറിറ്റിയിൽ നിന്നുണ്ടായതെന്ന ആക്ഷേപവും ശക്തമാണ്. Cityvision, Adimali.